ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ ചെമ്മീനാണ്. ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ഒന്നര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം നമുക്കിതെടുത്ത് പൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് പൊരിച്ചെടുക്കാനായിട്ട് ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ ചെമ്മീൻ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചെമ്മീൻ വറുത്തെടുത്ത് അതേ പാനിൽ തന്നെ സവാള ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. ഞാനിവിടെ മൂന്ന് സവാള എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ രണ്ട് തക്കാളി കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഒന്നര സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നല്ലോണം വഴറ്റി ഈ തക്കാളിയൊക്കെ നല്ല വെന്ത് വരണം. അതുവരെ നമുക്കിത് വഴറ്റിക്കൊണ്ടേ ഇരിക്കണം. അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതൊരു ചെറിയൊരു സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാളയും തക്കാളിയും മസാലകളെല്ലാം കൂടെ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മളിവിടെ പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഉണ്ടല്ലോ, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് മേലെ ഇത്തിരി മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ചെറുതീയിലിട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ മസാലകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു നെയ്ച്ചോറ് തയ്യാറാക്കണം. ഇതാ ഇതുപോലത്തെ ഒരു കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് രണ്ട് കപ്പ് വെള്ളം നമുക്ക് നെയ്ച്ചോറ് തയ്യാറാക്കാൻ വേണ്ടി വരും. അപ്പോൾ ഈ അരി നമുക്ക് കഴുകിയിട്ടൊന്ന് വെള്ളം വരാൻ വെക്കാം. അങ്ങനെ ഇതാ നെയ്ച്ചോറ് വെക്കാനായിട്ട് ഞാനിതൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതിലേക്ക് ഇതാ പട്ട, കരാമ്പൂവ്, ഏലക്കായ്, ഒരിത്തിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. ഇതൂടെ നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. ഇതിനുശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാവും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിത് ആ ചെറിയ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഈ വലിയ കപ്പിലേക്ക് അളന്ന് വെച്ചതാണ്.
നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഉപ്പിടാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ അതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നിങ്ങനെ ഇങ്ങോട്ട് ആക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മസാല ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി ഇതാ നമുക്ക് നമ്മുടെ ചെമ്മീൻ ചോറൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ നല്ല ടേസ്റ്റായ ചെമ്മീൻ ചോറ് ഇതവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, വളരെ ടേസ്റ്റുമാണ്. നമ്മൾ വീട്ടിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ ഉണ്ടെങ്കിൽ ചെമ്മീൻ ചോറ് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക. അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു ചോറിന്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.